ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഗതാഗത മാർഗങ്ങളിൽ ഒന്നാണ് നമ്മുടെ Indian Railway എന്ന് പറയുന്ന സംഭവം അല്ലെ? ദിവസവും ലക്ഷക്കണക്കിന് ആളുകളാണ് ഇന്ത്യൻ റെയിൽവേയിലെ ട്രാവൽ ചെയ്യുന്നത്. നമ്മളും ട്രെയിൻ ഉപയോഗിച്ച് ട്രാവൽ ചെയ്തിട്ടുണ്ടായിരിക്കും. ഇതൊക്കെ പോട്ടെ, നമ്മുടെ ട്രെയിനിലെ ടിക്കറ്റ് ബുക്ക് ചെയ്യാനായിട്ട് ഒരുപാട് മാർഗങ്ങളുണ്ടല്ലേ? മാത്രമല്ല ചില സമയങ്ങളിൽ ദൂരയാത്രകൾക്കായിട്ട് മുൻകൂട്ടി നമ്മൾ ടിക്കറ്റ് റിസർവ് ചെയ്ത് ഇടാറുണ്ട്. പക്ഷെ പെട്ടെന്ന് നമുക്കൊരു ടിക്കറ്റ് അത്യാവശ്യമാണെങ്കിൽ എന്ത് ചെയ്യും? നമ്മുടെ ഇന്ത്യൻ റെയിൽവേക്ക് വിവിധ തരത്തിലുള്ള കോട്ടയുണ്ട്. അതിലൊരു പ്രത്യേക കോട്ടയാണ് എച്ച് ഒ, ഹൈ ഒഫീഷ്യൽ കോട്ട. ഇത് ഉപയോഗിച്ച് പെട്ടെന്ന് നമുക്ക് ടിക്കറ്റ് ഒക്കെ കൺഫേം ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ ഈ ഒരു ഹൈ ഒഫീഷ്യൽ കോട്ട ഉപയോഗിക്കുന്നത് വി ഐ പികള് അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രമുഖര്, ബ്യൂറോക്രാറ്റുകൾ അങ്ങനെയുള്ള ആളുകളാണ് കേട്ടോ. പക്ഷെ സാധാരണക്കാരന് എച്ച് ഒ ക്വാട്ട വഴി ടിക്കറ്റ് കൺഫേം ചെയ്യാനായിട്ട് സാധിക്കും, അതും ചില പ്രത്യേക സാഹചര്യങ്ങളിൽ. പക്ഷെ അതിന് ചില നിബന്ധനകളുണ്ട്. അതിനെക്കുറിച്ച് അറിഞ്ഞാലോ? Welcome back to World Malayali. വാസ്തവത്തിൽ എച്ച് ഒ ക്വാട്ട റെയിൽവേ ഉദ്യോഗസ്ഥർ, വി ഐ പിമാർ, ബ്യൂറോക്രാറ്റുകൾക്ക് വേണ്ടിയാണ് ഒരുക്കിയിരിക്കുന്നത്. എന്നിരുന്നാലും ചില സാഹചര്യങ്ങളിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സാധാരണ യാത്രക്കാർക്കും ഈ കോട്ട ഉപയോഗിച്ച് കൺഫേം ടിക്കറ്റ് ലഭിക്കും. അടിയന്തര സാഹചര്യങ്ങളിൽ എമർജൻസി കോട്ടയ്ക്കായിട്ട് നമുക്ക് അപേക്ഷിക്കാം. ഒരു ഗസ്റ്റഡ് ഓഫീസറുടെ സർട്ടിഫിക്കറ്റോടെയുള്ള ഒരു അപേക്ഷയാണ് ഇതിന് വേണ്ടത്. ഈ അപേക്ഷ അംഗീകരിച്ചാൽ ടിക്കറ്റ് എച്ച് ഒ ക്വാട്ടയിൽ ഉൾപ്പെടുത്തി കൺഫേം ചെയ്യും. ഈ കോട്ട ഉപയോഗിക്കുന്നതിനുള്ള ഒരു നിബന്ധന യാത്രയുടെ പ്രാധാന്യം യാത്രക്കാരൻ തെളിയിക്കണം എന്നുള്ള കാര്യമാണ്. അല്ല, എങ്ങനെ ഈ കോട്ടയ്ക്ക് വേണ്ടി അപേക്ഷിക്കും? എച്ച് ഒ ക്വാട്ടയ്ക്ക് അപേക്ഷിക്കുന്നതിന് ഒരു സാധാരണ യാത്രക്കാരൻ യാത്രാ തീയതിക്ക് ഒരു ദിവസം മുൻപ് അടിയന്തര കോട്ട അല്ലെങ്കിൽ ഇ ക്യു ഫോം സഹിതം ചീഫ് റിസർവേഷൻ സൂപ്പർവൈസർക്ക് അപേക്ഷ സമർപ്പിക്കണം. അടിയന്തര സാഹചര്യം തെളിയിക്കുന്ന എല്ലാ രേഖകളും അപേക്ഷയ്ക്കൊപ്പം സമർപ്പിക്കണം. അപേക്ഷയിൽ ഗസറ്റഡ് ഓഫീസർ ഒപ്പിടണം. അപേക്ഷ ലഭിച്ച ശേഷം വിവരങ്ങൾ ഇന്ത്യൻ റെയിൽവേയുടെ വകുപ്പ് മേഖലാ ഓഫീസിലേക്ക് അയക്കുന്നു. അംഗീകാരം ലഭിച്ച ശേഷം ടിക്കറ്റ് കൺഫേംഡ് ആകുന്നു. ഇങ്ങനെ കൺഫേം ആയ ടിക്കറ്റിൽ നമുക്ക് യാത്ര ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ദേ ഒരു പ്രത്യേക കോട്ടയെ കുറിച്ചൊക്കെ അറിഞ്ഞല്ലോ, ഹൈ ഒഫീഷ്യൽ കോട്ട. അടിയന്തര സാഹചര്യങ്ങളിൽ നമുക്ക് ഈ ഒരു കോട്ട ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇതുപോലുള്ള പുത്തൻ പുത്തൻ അപ്ഡേറ്റ്സിനായി World Malayali ചാനൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you so much.